ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
അമരമ്പലം മോഡൽ സി ഡി എസിൽ സാക്ഷം സെന്റർ ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
അമരമ്പലം കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഒരു സാക്ഷം സെന്റർ ഇവിടെ ഇന്ന് തുറന്ന് പ്രവർത്തിച്ചിരിക്കുകയാണ്. അമരമ്പലം കുടുംബശ്രീ ഏഹ്, ഓഫീസിൽ ഏഹ്, കുടുംബശ്രീയുമായി അറിയേണ്ട കാര്യങ്ങളൊക്കെ അതിന് വേണ്ട ഒരു ഹെൽപ്പ് ഡെസ്ക്കാണ് ഇന്നിവിടെ തുറന്ന് പ്രവർത്തിച്ചിട്ടുള്ളത്. ഇതിൽ രണ്ട് പിന്നെ കുടുംബശ്രീ അംഗങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ട സേവനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ, കുടുംബശ്രീ പറ്റിയുള്ള മറ്റു കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടി, ഇവിടെ നടത്തുന്ന സേവന പ്രവർത്തനങ്ങളെ പറ്റി മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒക്കെയുള്ള ജനങ്ങളെ, പൊതുജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഹെൽപ്പ് ഡെസ്ക്കാണ് ഇത്. പരമാവധി ജനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തണം. ഇതിന്റെ ആകെ
സി ഡി എസ് ചെയർപേഴ്സൺ മായ ശശികുമാർ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീക്ക് കീഴിലെ പദ്ധതികൾ, ലോണുകൾ ഇവയെക്കുറിച്ചെല്ലാം കുടുംബശ്രീ അംഗങ്ങളെ സഹായിക്കുകയാണ് സെന്ററിന്റെ ലക്ഷ്യം. ഡി പി എം ഷഫീഖ്, ബ്ലോക്ക് കോർഡിനേറ്റർമാരായ E V Ramya, M K Sameer, M E C Jisha, community councillor Sandhya, C D S അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pookkottumpadam.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.